അപ്പൊ നമ്മള് ഡയാലിസിസിനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഡോക്ടറെ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞേക്കണു. നമ്മൾ അതിന് വേണ്ടത് എല്ലാതും ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അത് പറഞ്ഞ മാതിരി കുറച്ച് ഞാൻ മുന്നോട്ട് പോവാല്ലേ, കുറച്ചുകൂടി ആളെ കുറച്ചും കൂടി ബെറ്റർ. ചിലപ്പോൾ അവരെന്താ പറഞ്ഞത്, ചിലപ്പോൾ 2-3-4 ദിവസം ഡയാലിസിസ് കഴിയുമ്പോൾ ആള് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് പറഞ്ഞ മാതിരി നമുക്ക് ഫോളോ ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ കൊണ്ടുപോകണമെങ്കിൽ 3-4 ആൾക്കാർ വേണം. നമ്മൾ അതൊന്നും ഉപ്പാൻ എന്തായാലും നമ്മൾ വീഡിയോയിൽ കാണിക്കില്ല. അപ്പപ്പുള്ള അപ്ഡേഷൻ മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. നല്ല മഴയാണ് ഇവിടെ. ഇതുണ്ടോ?
எப்படி இந்த உள்ளே தானே கூட்டு போகிறது?
നമ്മൾ ഉള്ളിൽ കൂടെ ഒരാളത് വെന്റിലേറ്റർ എടുക്കണമായിരുന്നുകൊണ്ട് നമ്മൾ ഒരാൾ പ്രസ് ചെയ്യണം, രണ്ടാൾ തള്ളണം.
வென்டிலேட்டர் எப்படி?
നമ്മളെ കൂടെ ഒരു നേഴ്സൊക്കെ വരും. പക്ഷെ എല്ലാവർക്കും അറിയാം ഡയാലിസിസ് കഴിയണമെങ്കിൽ ഒരു 5-6 മണിക്കൂർ എന്തായാലും ആവശ്യമാണ്. അപ്പൊ നമ്മളവിടെ വെയിറ്റ് ചെയ്യും വേണം. അപ്പൊ നമ്മൾ മെഡിസിനൊക്കെ അവിടെ ഡോക്ടർമാരുടെ മൂസാക്ക പറഞ്ഞമാരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അവര് നമ്മള് അലേർട്ടായിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട് പുറത്ത്. ഇപ്പൊ എന്നെ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടില്ലേ, വേഗം വേഗം കൊണ്ടുപോകണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ம்.
അപ്പൊ അവരുടെ
அது உள்ளேருந்து வெளியே ஐசியூலேருந்து எடுத்துட்டா டக்குன்னு அந்த இடத்துக்கு செல்லுன்னு கொண்டு போகணும்.
അതിൻ്റെ അടുത്തേക്ക് പോകണം. നമ്മള് ICU മറ്റേ ഞാനാ രാവിലെ പോയത്, മേലൊക്കെ പോകണം. നമ്മളെന്തായാലും പകുതി ലിഫ്റ്റ് അവിടെ പോയിട്ട് പോകണം.
செகண்ட் ஃப்ளோரா? ம்.
നമ്മളെങ്ങനെ ICU കൊടുക്കുന്നത് അതേമാതിരി അവിടെ വന്നിട്ട് അവിടുന്ന് ലിഫ്റ്റിന്റെ മേലേക്ക് പോകണം.
ம்.
അപ്പൊ ഡയാലിസിസ് കുറച്ച് എളുപ്പം, വേഗം പോവാം. പോയത് ഉള്ളിലേക്ക് അവർ വേഗം കയറ്റും. പേഷ്യൻ്റ് സിസ്റ്റർമാരുള്ളവരും കൊണ്ട് അവർക്കറിയാലോ ഒരു പേഷ്യൻ്റെ കേസൊക്കെ അവിടെ പഠിച്ചു തരുന്നതുകൊണ്ട് വേഗം വേഗം ഒന്ന് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മള് എല്ലാ ഞാനും ബിലാലും ഞങ്ങൾ നാലാളും റെഡി ആയിട്ട് ഇരിക്കണം. ഒരു 3-4 ആൾക്കാർ വേണമെന്നാ പറഞ്ഞത്. ഒരാൾ രണ്ടാൾ തള്ളൊക്കെ വേണം.
உங்கள் அம்மா சாப்பிட்டாங்களா?
അമ്മ നല്ല കാലം അമ്മ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരാളെ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല.
டைமு
അവരെ അമ്മ കഴിയുമാരോട് കഴിച്ച് ബീബിയുടെ ഗുളിക കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മക്കളെ, നമ്മളോട് ഡോക്ടർ എന്താ വിളിച്ച ആദ്യം കുറച്ച് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിന് മെഡിസിൻ കൊടുത്തിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയുള്ളൂ പറഞ്ഞതാണ്. ഡയാലിസിസ് നമ്മൾ നിർത്തി വെച്ചതായിരുന്നു. പക്ഷെ അവർ പെട്ടെന്ന് ചിലപ്പോൾ മരുന്ന് ആക്സെപ്റ്റ് ചെയ്തോ എന്താണെന്നറിയില്ല, നമ്മൾ ഡയാലിസിസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമുക്കത് നമ്മളെ വഴി അതും കൂടി ചെയ്തു നോക്കാം അവർ പറയണതൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഉപ്പാനെ സത്യം പറയല്ലോ, നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അത് കാരണമാണ് ഉപ്പാനെ ഞാൻ കാണിക്കാത്തത്. കാരണം ഞങ്ങൾക്ക് എന്താ പറയുക, എങ്ങനെ ഉണ്ടായിരുന്ന ഉപ്പ എങ്ങനെ കിടക്കണെന്ന് കാണുമ്പോൾ ഞങ്ങൾക്കുള്ള ഒരു മേലെ ഫുള്ള് വയറുകളാണ്.
நமக்கு
ഞങ്ങൾക്ക് തന്നെ എന്താ ഒരു പറയാൻ വാക്ക് കിട്ടില്ല, അത്രക്കും നമ്മൾ പിടിച്ച് നിൽക്കുകയാണ്.
ஸ்ட்ரெச்சரே தள்ள முடியல அந்த
കാരണം ഇപ്പൊ നമ്മള് കരഞ്ഞു വിചാരിച്ചോ ഉമ്മ താങ്ങില്ല. അപ്പൊ നമ്മളെ ധൈര്യത്തിലാണ് ഉമ്മ നടക്കുന്നത്.
அவங்க வரல அங்கிருந்து.
ഞാൻ കണ്ടതാണ് അന്ന് ഞങ്ങൾ വന്ന അന്ന് ഉമ്മ കരയുന്നത്. ഇപ്പൊ ഞങ്ങളെ കൂടെ ഉമ്മയുടെ കൂടെ ഇപ്പൊ ഞങ്ങൾ എന്തിനും ഉണ്ടല്ലോ എന്നുള്ള ധൈര്യം കാരണം കൊണ്ട് ഉമ്മ കുറച്ച് പിടിച്ച് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ചോദിച്ചിട്ടാ നിങ്ങൾക്ക് മുഖത്തൊരു വിഷമമില്ല സത്യം പറഞ്ഞാൽ പറയരുത്. കാരണം കരഞ്ഞിട്ടോ ഇത് എന്ത് ദുആ കരഞ്ഞാലും നമുക്ക് തിരിച്ചു കിട്ടാൻ പോണില്ല. ദുആ തന്നെ ഇതിനും വേറെ വഴിയുള്ളൂ. പിന്നെ അവർ പറയുന്നത് നമുക്ക് ഫോളോ ചെയ്യണം. നമ്മൾ എല്ലാതും അങ്ങോട്ട് വിട്ടു കൊടുക്കണില്ല. മാക്സിമം നമുക്ക് നല്ലതെന്ന് തോന്നിയത് മാത്രം നമ്മൾ വിട്ടു കൊടുക്കുന്നുള്ളൂ. എനിക്ക് നല്ല സങ്കടമുണ്ട്, ഞാൻ പിടിച്ച് നിൽക്കുകയാണ്. കരഞ്ഞു നമ്മൾ ഒരാൾ എടുത്തുള്ള ഒരാൾ സങ്കടം കൊണ്ട് കരഞ്ഞു വിചാരിച്ചോളൂ, ബാക്കിയുള്ളവർ കരയാൻ തുടങ്ങും. ഞങ്ങൾ രണ്ടുപേരും എനിക്ക് കണ്ട് എനിക്ക് സത്യം കണ്ണിന്ന് വെള്ളം വരുന്നു.
அம்மா மூஞ்சே ஒரு மாதிரி ஆயிடுச்சு உங்கள் அம்மாவுக்கு.
എങ്ങനെ ഉണ്ടായിരുന്നു ഉപ്പ, എങ്ങനെയായി ആ ഒരു കടക്കുന്ന സീന് കണ്ടാൽ ഏതൊരു മക്കൾക്കാണെങ്കിലും ശരി, ഏതൊരു കാണുന്ന ആൾക്കാർക്കാണെങ്കിലും നെഞ്ഞു പൊട്ടും. അത്രത്തോളം ഒരു ഇതുണ്ട്. നൗഫൽ കണ്ട് നൗഫലൊക്കെ കണ്ടാൽ സത്യം പറഞ്ഞാൽ കരഞ്ഞു പോകും. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് ഇപ്പൊ കിടക്കുന്നത്. നമുക്ക് എന്തായാലും ഈ ഒരു പരിശ്രമം കൂടി നമുക്ക് ചെയ്ത് നോക്കാം. എല്ലാവരും ഈ ഒരു ഇതും അറ്റൻഡ് എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയും വേണം. ഈ പ്രാർത്ഥന ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ അള്ളാഹ് നമുക്ക് നല്ലൊരു വഴി കാണിച്ചു തരും. അപ്പൊ എല്ലാവരും ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
மழை வேறு இப்படி பெய்யுது.
എന്താ റസീന താത്ത? നമ്മളുടെ ഇൻഷുറൻസിന് അത്രയ്ക്ക് എമൗണ്ട് ഇല്ല, അത്രത്തോളം വരുള്ളൂ. ഞങ്ങൾ എന്നാ ഞങ്ങൾ വാങ്ങി എന്നാ വരട്ടെ, അങ്ങടെ പൈസ ഞങ്ങൾ തരാം. അല്ല, ഇപ്പൊ അർജന്റ് അല്ലേ ഇപ്പൊ? അപ്പൊ ബ്ലഡ് ബാങ്കിൽ അവർ കൊണ്ടുപോയി കൊടുക്കുക. ഈ മരുന്ന് അവർക്ക് കൊടുത്തിട്ടേ ഉള്ളൂ ബ്ലഡ് ബാങ്കിൽ കൊടുക്കാനുള്ള ഇത് തരുള്ളൂ. നിങ്ങളെന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെന്നാ? നിങ്ങളെന്നാ മെഡിക്കൽക്കല്ലേ, ഉള്ളിത്തല്ലേ? ഉള്ളിൽ നിന്ന് വാങ്ങണോ പുറത്തുനിന്ന്? ആ ശരി, നിങ്ങൾ ഇങ്ങോട്ട് ഒന്ന് മരുന്ന് മാത്രം ഞങ്ങൾ എമൗണ്ട് തരാം, നിങ്ങൾ മരുന്ന് മാത്രം വാങ്ങിക്കും. അപ്പൊ നമുക്ക് ഡയാലിസിസ് ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ച് മരുന്ന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് ഇവർ ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാത്ത കാരണമാണ് ഞാൻ രാവിലെ വാങ്ങി വെക്കാതിരുന്നത്. ഇപ്പൊ അത് ചെയ്യണം പറഞ്ഞിട്ട് നമ്മളുടെ റസീന താത്തിയും നമുക്കറിയുന്ന ഒരു സ്റ്റാഫും ഉണ്ട് ഇവിടെ. അവർ രണ്ടുപേരും പോയിട്ടുണ്ട് ഒന്നിന്. പിന്നെ ഇവര് പോയത് അളി നിങ്ങൾക്കറിയില്ല, അളിയൻ പോയത് അവർക്ക് തമിഴ് അറിയുള്ളൂ, മലയാളം അറിയില്ല. അപ്പൊ പിന്നെ ഞാൻ അവരുടെ കൂടെ പോയാൽ ഇവിടെ എന്തിനേലും വിളിച്ചാൽ അറിയില്ല. അപ്പൊ ഡോക്ടർ പറയുന്നത് അവർക്ക് മനസ്സിലാവില്ല പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്. അപ്പൊ നമുക്കറിയാലോ ഡയാലിസിസ് ചെയ്യണമെങ്കിൽ ബ്ലഡ് വേണം. അപ്പൊ ബ്ലഡിന് അവർ റിക്വസ്റ്റ് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിനി മരുന്ന് കൊടുക്കുമ്പോ ഓല റിക്വസ്റ്റിന്റെ ബ്ലഡ് തന്നിട്ട് നമുക്ക് ബ്ലഡ് ബാങ്കിൽ കൊണ്ടുപോയി അവിടുന്ന് അവർ എപ്പോഴാ പറയുന്നത് വെച്ചാൽ നമുക്ക് പോയി വാങ്ങി എന്നിട്ട് ആ ബ്ലഡ് ഡയാലിസിസ് ബ്ലഡ് കയറ്റണം.
அது கொடுத்தா தான் பண்ண ஆரம்பிப்பாங்களா? ஆ,
ഇതിരിക്കുന്ന അവിടുത്തെ ആ പഴയ രക്തങ്ങൾ എടുത്ത് കളഞ്ഞിട്ട് അതെന്താ അങ്ങനെ പറയാട്ടോ അറിയില്ല എനിക്ക്.
ஃபுல்லாவா?
അങ്ങനെ കേട്ട് കേൾവിയുള്ളൂ. എന്നിട്ട് അപ്പുറത്ത് അതാണ് ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് വേണമെന്ന് പറഞ്ഞു. ശുദ്ധமான രക്തം കയറ്റണം ശരീരത്തിൽ.
ஃபுல்லாக இப்போ ஃபுல்லாக எடுத்துட்டு தான் ஏற்றணுமா இல்லை?
ഫുള്ള് എടുക്കുക എന്താന്ന് അറിയില്ല നമുക്ക്. അതിന് പറഞ്ഞു കേട്ടിക്ക പഴയ ക്രിമിയുള്ള രക്തങ്ങളൊക്കെ എടുക്കുന്നോ അങ്ങനെയൊക്കെ പറയുന്നത്. എനിക്കത് സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് അറിയില്ല, എനിക്ക് പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് എടുത്തിട്ടുണ്ട്. അങ്ങോട്ട് ഇട്ടോ പറഞ്ഞില്ല, പെട്ടെന്ന് പുറത്ത് കൊടുക്കും കൊടുത്താന്നെ. അത് നമ്മളോട് പറയണ്ടേ, എന്നാലും നമ്മള് മരുന്നൊക്കെ വാങ്ങി റെഡിയാക്കി വെക്കുള്ളൂ.
അവിടെ നിർത്തോളൂ.
ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ മരുന്നിന് പോടണം. ഇപ്പൊ ഇൻഷുറൻസ് ഇല്ല, നമുക്ക് നാളെ രാവിലേക്കല്ലേ ശരിയാവുള്ളൂ. ഇപ്പൊ നമ്മള്
ആ, അന്ന് വന്നു കഴിഞ്ഞിട്ട് രാത്രി.
അപ്പൊ ഇനിയിപ്പോ പുറത്തുനിന്ന് മെഡിസിൻ വാങ്ങണം. ഒരു മാത്രം പുറത്തുനിന്ന് വാങ്ങണം. മെഡിസിൻ 4000-ന് മേലെ ഉണ്ട് പറഞ്ഞു. ഇതെന്താ ചെയ്യേണ്ടത്?
ആ, എന്തായി നോക്കില്ലേ?
ഓരോ ഉള്ളിലേക്ക് കയറ്റും ചെയ്തു.
ഏ ആ.
ഉള്ളിലേക്ക് കയറ്റും ചെയ്തു. അപ്പൊ അവർ ഐസി സ്ഥാനം സൂചിക്കാൻ കൊടുക്കാൻ പറഞ്ഞിട്ടാണ്.
അവരോട് വിളിച്ചായിരുന്നോ?
എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥല്ലേ.
അതിനോര് പറയില്ല, അങ്ങനല്ല.
തമിഴ് തന്നെ അറിയുള്ളൂ. ഇവിടെ ഒറ്റയ്ക്ക് നിർത്തി പോയാൽ ഒന്നും അറിയില്ല.
ആ.
എന്നാലും ചില ഡോക്ടർമാർക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ, തമിഴ് അതെന്താ തമിഴ്?
അപ്പൊ നമ്മളെ മൂസക്കാക്ക വന്നിട്ടുണ്ടായിരുന്നു. ഓല് എന്തുണ്ടെങ്കിലും നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ഓല് നമ്പറൊക്കെ തന്ന്, നമ്പർ നമ്മളടുത്തുണ്ട്, എന്നാലും ഒന്നും കൂടി തന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വിളിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കും. നമുക്ക് മെഡിസിൻ വരാനുണ്ട്. മെഡിസിൻ കിട്ടിയിട്ട് നമുക്ക് ഉള്ളിൽ കൊടുക്കണം. കൊടുത്തിട്ട് നമുക്ക് ബ്ലഡ് ബാങ്കിൽ പോയി ബ്ലഡിനെ ഇതാക്കണം. കുറച്ച് പണി. ബ്ലഡ് ബാങ്കിൽ കൊടുത്തിട്ട് ICU കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു അല്ലേ?
ஆமாம்.
എന്തിന് ബ്ലഡ് ICU കൊണ്ടുപോയി കൊടുക്കണേ?
பிளட் ஐசி கொண்டு இங்கே முடிச்சுட்டு கொண்டு போய் ஏற்றுவாங்கன்னு நினைக்கிறேன். பிளட் ஏறுனா ரொம்ப நேரம் ஆகும். எனக்கு என்ன பண்ணுவாங்கன்னா, இதை சாம்பிள் எடுத்துட்டு இங்கேருந்து கொண்டு போய் எனக்கு கொடுக்குறோம். பிளட் பேங்கில் கொடுத்தா பிளட்டு வாங்குவாங்க. ஏன்னா இங்கே செய்யும் போது பிளட் அதிகமாக வெளியே போகும்னு நினைக்கிறேன். ஆப்ரேஷன் மாதிரி தானே. ஆப்ரேஷனாக பிளட்டு வெளியே போகும்ல, அந்த மாதிரி இருக்கும். இவங்கள்ட்ட கேட்டு பாரு எதுக்குன்ட்டு.
വേസ്റ്റ് രക്തം. മൂസക്കാക്ക ഇവിടെയൊക്കെ നമ്മൾ ഈ ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് കൊണ്ടുവരാൻ പറഞ്ഞത് അതിന് IC കൊണ്ടുവരാൻ പറയുന്നത്.
അത് ശരി.
ബ്ലഡ് എന്തിനാ IC കൊണ്ടുവരാൻ പറയുന്നത്? നമ്മളിപ്പോ യൂണിറ്റ് ആയിട്ട് തരുമല്ലോ, അത്
ആ,
இப்போ சாம்பிள் இங்கே தராங்களாம்மா. அது வந்து பிளட் பேங்க்.
ബ്ലഡ് ബാങ്കിൽ കൊണ്ടുപോയി കൊടുക്കണം അത്ര അപ്പുറത്തെ ബ്ലഡ്. എന്നിട്ട് ഒരു ബ്ലഡ് എന്തെങ്കിലും തരുമോ?
ബ്ലഡ് തരും.
എന്നിട്ട് അതെന്നെ IC കൊണ്ടുവരുന്നത്.
അത് ഞാൻ എന്താ അറിയോ, ബ്ലഡ് സാമ്പിൾ നോക്കാനാ. എന്നിട്ട് IC കൊടുക്കണം.
എന്നിട്ട് ഇവിടെ നമ്മൾ ആ അപ്പൊ ICന്ന് കേട്ടാ ബ്ലഡ്
ICയിൽ കൊണ്ടല്ല പറഞ്ഞത്. ആ, ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാണ്. പിന്നെ
ബ്ലഡ്.